നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ മുൻ ഭാര്യ manju warrier നൽകിയ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്ക് വിവരങ്ങൾ നൽകിയത് ആക്രമിക്കപ്പെട്ട നടിയാണെന്ന് മഞ്ജു അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഇക്കാര്യം dileep അറിഞ്ഞതോടെ ആ പൊട്ടിപ്പെണ്ണ് പറയുന്നത് വിശ്വസിക്കരുതെന്ന് dileep പറഞ്ഞതായും മഞ്ജു അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ആക്രമിക്കപ്പെട്ട നടിയും താനും അടുത്ത സുഹൃത്തുക്കളാണ്. അതിനാലാണ് ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം വ്യക്തമായതോടെ നടി തന്നെ അറിയിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കാവ്യയുമായി dileep അടുപ്പത്തിലാണെന്ന് മനസ്സിലായി എന്നും manju warrier വ്യക്തമാക്കി. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപേട്ടൻ കുറ്റക്കാരനാകരുതെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും മഞ്ജു മൊഴിയിൽ പറയുന്നു. dileep അറസ്റ്റിലാകുന്നതിന് മുൻപ് കൊച്ചിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് മഞ്ജുവിന്റെ മൊഴി A D G P B Sandhya രേഖപ്പെടുത്തിയത്. കാവ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങളുള്ള നടി മഞ്ജുവിന് കൈമാറിയെന്ന് അറിഞ്ഞതോടെയാണ് ദിലീപിന് വ്യക്തിവൈരാഗ്യം തുടങ്ങിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ദിലീപിന് നടിയോട് പകയ്ക്കിടയാക്കിയത് കുടുംബ ബന്ധം തകർത്തതിനാലാണെന്ന് പോലീസ് കണ്ടെത്തൽ. ഈ കണ്ടെത്തലിന് ബലമേകുന്ന സാക്ഷി മൊഴിക്ക് വേണ്ടിയാണ് മഞ്ജുവിൽ നിന്നും വിവരങ്ങൾ തേടിയത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.